അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സുകാർക്ക് കൊല്ല പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള താരീഖിൽ നിന്നും ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രവർത്തനം യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് കൻആൻ, അലി റളിയല്ലാഹു അൻഹു, ഹന്തമ, സജാഹ്, അസ്മാ റളിയല്ലാഹു അൻഹ. അഞ്ചാണ്. ഇമാമുൽ ഹുദ, ബസ്റ. ചോദ്യം ഒന്ന്, ഊലുൽ അസ്മുകൾ. ബ്രാക്കറ്റിൽ കാണാം അഞ്ചാണ്. അവർ അഞ്ച് പേരാണ്. സയ്യിദുന നൂഹ് അലൈഹിസ്സലാം, സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം, സയ്യിദുന ഈസ അലൈഹിസ്സലാം, സയ്യിദുന മൂസ അലൈഹിസ്സലാം എന്നിവരാണ് ഊലുൽ അസ്മുകൾ. ഇവരെ ചോദിക്കാൻ സാധ്യതയുണ്ട്, എല്ലാവരും പഠിക്കുക. ചോദ്യം രണ്ട്, ഇസ്രായേൽ വംശത്തിൻ്റെ നാട്. ബ്രാക്കറ്റിൽ കാണാം കൻആൻ. ചോദ്യം മൂന്ന്, നാല് വർഷവും ഒമ്പത് മാസവും ഭരണം നടത്തി. നാല് വർഷവും ഒമ്പത് മാസവും ഭരണം നടത്തുന്നത് ബ്രാക്കറ്റിൽ കാണാം അലി റളിയല്ലാഹു അൻഹു. ചോദ്യം നാല്, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ. ബ്രാക്കറ്റിൽ കാണാം അസ്മാ റളിയല്ലാഹു അൻഹ. ചോദ്യം അഞ്ച്, കള്ളപ്രവാചകൻ. ഉത്തരം സജാഹ്. ചോദ്യം ആറ്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ്. ഉത്തരം ഹൻതമ. ചോദ്യം ഏഴ്, ഇമാം അബുൽ ഹസനി അൽ അശരി റഹിമത്തുല്ലാഹി അലൈഹിയുടെ ജനനം. ഉത്തരം ബസ്റ. ചോദ്യം എട്ട്, ഇമാം അബു മൻസൂരി അൽ മാതുരീദി റഹിമത്തുല്ലാഹി അറിയപ്പെടുന്ന പേര്. ഉത്തരം ഇമാമുൽ ഹുദ. അടുത്ത പ്രവർത്തനം ചോദ്യം ഒന്ന്, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം ഫലസ്തീനിലെ ഒസ, അവിടെയാണ് ജനിച്ചത്. രണ്ട്, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മാതാവ്. ഉത്തരം ഫാത്തിമ. ചോദ്യം മൂന്ന്, ഇമാം മാലിക് ബനു അനസ് റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ച ഹിജറ വർഷം. ഉത്തരം ഹിജറ തൊണ്ണൂറ്റി മൂന്നിൽ. ചോദ്യം നാല്, ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സാക്ഷാൽ നാമം. ഉത്തരം നുഅ്മാൻ. ചോദ്യം അഞ്ച്, ബനു ഹാഷിമിലെ ഒന്നാം ഖലീഫ. ഉത്തരം അലി റളിയല്ലാഹു അൻഹു. മൂന്നാമത്തെ പ്രവർത്തനം രണ്ട് വീതം എഴുതാം.
ചോദ്യം ഒന്ന്, താബിഈ ഉലമാക്കളിൽ പ്രധാനികൾ. ഉത്തരം ഹമ്മാദ് ബിനു അബി സുലൈമാൻ, നാഫി, സലമത്ത് ബിനു കുഹൈൽ, ആമിറു ഷാബി, ഇക്രിമ, അതാ, ഖതാദത്ത്, സുഹ്രി, യഹ്യ ബിനു സഈദ്, അബു ഇസ്ഹാഖ്. ചോദ്യം രണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഭരണപരിഷ്കാരങ്ങൾ ചോദിക്കും. അപ്പോൾ എല്ലാവരും അത് പഠിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. ഉത്തരം ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കിയത്, പോലീസ് സേന രൂപീകരിച്ചത്, മുഅദ്ദിനുകൾക്ക് വേതനം നടപ്പിലാക്കിയത്, ഖുർആനിൻ്റെ പല കോപ്പികൾ തയ്യാറാക്കിയത്, ഇതൊക്കെയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ. ചോദ്യം നാല്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ച് വിവാഹം ചെയ്തവർ. ഉത്തരം ഖുതൈലത്തു ബിൻതു അബ്ദുൽ ഉസ, ഉമ്മു റൂമാൻ ബിൻതു ആമിർ എന്നിവരെയാണ് മക്കയിൽ വെച്ച് വിവാഹം ചെയ്തത്. മദീനയിൽ വെച്ച് ഹബീബത്ത് ബിൻതു സെയ്ദ്, അസ്മാ ബിൻതു ഉമൈസ് എന്നിവരാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. ഇവിടെ ചോദിച്ചത് മക്കയിൽ വെച്ച് വിവാഹം ചെയ്തവരെ എഴുതാനാണ്, മറ്റേത് എഴുതേണ്ടതില്ല. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ഒന്ന്, ഇമാം മാത്തൂരീദി റളിയല്ലാഹു അൻഹു വഫാത്തായ ഹിജറ വർഷമേത്? ഉത്തരം മൂന്ന് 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 അഥവാ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ചോദ്യം രണ്ട്, ഇമാം അഹ്മദ് ബനു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജനാസ നിസ്കാരത്തിൽ എത്ര പേർ പങ്കെടുത്തു? എത്രയാണ്? ഉദ്ദേശം എട്ട് ലക്ഷം പേർ. ചോദ്യം മൂന്ന്, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നാലു മക്കൾ ആരെല്ലാം? ഉത്തരം മുഹമ്മദ്, ഹസൻ, ഫാത്തിമ, നാലാമത്തേത് സൈനബ്. ചോദ്യം നാല്, ഇമാം അബു ഹനീഫ അൽ കൂഫി റഹ്മത്തുള്ളാഹിയുടെ ഖബർ എവിടെയാണ്? എവിടെയാണ്? ഉത്തരം ബാഗ്ദാദിലെ മഖ്ബറത്തുൽ ഖൈസറാനിലാണ് ഖബർ. ചോദ്യം അഞ്ച്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം എന്നായിരുന്നു? ഗോത്രം ഏതാണ്? ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എൺപത്തി നാലിലാണ്. ഖുറൈശിൽ ബനു അദിയ് ആണ് ഗോത്രം.
അടുത്ത പ്രവർത്തനം ഭരണകാലം എഴുതാം. ചോദ്യം ഒന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം എഴുതാനാണ്. ഉത്തരം രണ്ട് വർഷവും മൂന്ന് മാസവും. ചോദ്യം രണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ എത്ര കാലമാണ്? പന്ത്രണ്ട് വർഷം. മൂന്നാമത്തത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ എത്രയാണ്? ഉത്തരം പത്ത് വർഷവും ആറ് മാസവും നാല് ദിവസവും. അവസാനത്തെ പ്രവർത്തനം പൂരിപ്പിക്കാം. ചോദ്യം ഒന്ന്, ഇമാം അഹ്മദ് ബനു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഡാഷ് ഗോത്രത്തിലെ ഡാഷ് മകൻ മുഹമ്മദ് എന്നിവരുടെയും ഡാഷ് എന്നിവരുടെയും മകനായി ഹിജറ ഡാഷ് ൽ ബാഗ്ദാദിലായിരുന്നു ജനനം. ഉത്തരം ഇമാം അഹ്മദ് ബനു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഷെയ്ബാൻ ഗോത്രത്തിലെ ഹൻബൽ മകൻ മുഹമ്മദ് എന്നിവരുടെയും സഫിയ എന്നിവരുടെയും മകനായി ഹിജറ നൂറ്റി അറുപത്തിനാലിൽ ബാഗ്ദാദിലായിരുന്നു ജനനം. നമ്മളൊരു പ്രവർത്തനം വിട്ടുപോയിട്ടുണ്ട്. ചോദ്യം മൂന്ന്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ഇസ്ലാമിൻ്റെ കീഴിൽ വന്ന പ്രദേശങ്ങൾ. ഉത്തരം രണ്ടെണ്ണം എഴുതിയാൽ മതി. ഷാം നാടുകൾ, ഈജിപ്ത്, ഫലസ്തീൻ, തൊറാബെൽസ്, Tripoli, Qadisiyah, Nahawand, Isfahan, Persia, Antakya, Dimashq, Helwan, Tikrit, Morocco, Azerbaijan, Sijistan, Jordan. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇതൊക്കെയാണ് താരീഖിൽ നിന്നുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. പാഠങ്ങളെല്ലാം നല്ല രീതിയിൽ പഠിക്കാനും പരീക്ഷകളിൽ ഉന്നതമായ മാർക്കോടുകൂടി വിജയിക്കാനുള്ള ഭാഗ്യം എല്ലാ മക്കൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല നൽകട്ടെ. ആമീൻ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.